ഹെൽമെറ്റ് ഒന്ന് എടുക്ക്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളിന്റെ മുഖമാണോ എന്ന് നോക്കട്ടെ. ഞാൻ പച്ചാളം ഭാസി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതാണ് ലല്ലു.
ശീർഷാസനം കഴിഞ്ഞാൽ ഉടൻ പത്മാസനം, അത് കഴിഞ്ഞാൽ കുക്കുടാസനം.
ഇവർ രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ്.
അത് കഴിഞ്ഞാൽ കുക്കുടാസനം.
പ്രധാനമായിട്ടും ഫേസ്, അത് വളരെ കറക്റ്റാണ്.
Thank you.
പിന്നെ സർവാംഗാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. വിശദീകരിക്കാം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം.
ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റൂല, ഞാൻ മാറിയിരിക്കാം.
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്. പാഠമധികം, സമയം തുച്ഛം, തടസ്സങ്ങൾ അനുവദനീയമല്ല.
എടാ, എനിക്കെന്റെ സന്തോഷം അങ്ങ് അടക്കാൻ പറ്റുന്നില്ലടാ. നീ ഇത്രല്ലേ കണ്ടുള്ളൂ, ദേ അങ്ങോട്ട് നോക്കിയേ.
അപ്പോ സാർ തീരുമാനിച്ചു കഴിഞ്ഞു. അതെ.
നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ഇന്നാടാ നിന്റെ മഹത്വം ഞാൻ അറിയുന്നത്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
കൊണത്താപ്പറമ്പിൽ ജോസ് സ്വീകരണ കമ്മിറ്റി കഴിഞ്ഞ ആഴ്ച ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്തു.
പട്ടിക്ക് താനിട്ടോ.
ഇത് ഞാനല്ലേ?
ഇത് ഞാനാ.